വല്യ സന്തോഷം ഉണ്ട് എന്തായാലും എല്ലായിടത്തും ഒരേ പോലെ സന്തോഷം നടക്കും നടക്കും എല്ലാവർക്കും ഈ സിനിമ ഗംഭീരായിട്ട് ഇഷ്ടപ്പെടുന്നു വല്യ സന്തോഷം അപ്പൊ സന്തോഷം പങ്കുവെക്കാനാണ് ഇപ്പൊ നമ്മള് ഇങ്ങോട്ട് വന്നത് വലിയ സന്തോഷം വിമർശനങ്ങൾ കുറേ കാലമായില്ലേ അതൊന്നും നമ്മൾ ഇതാക്കണ്ട പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് വലിയ കാര്യമല്ലേ അത് വലിയ അംഗീകാരമായിട്ട് എടുക്കുന്നു അങ്ങനെ എന്ത് ചെയ്യാനാണ് ഞാൻ എനിക്ക് ഒരുപാട് നല്ല സിനിമകൾ എൻ്റെ തന്ന എൻ്റെ സംവിധായകർ നിർമ്മാതാക്കൾ അതുപോലെ തന്നെ ഈ സമയത്ത് ഒരുപാട് സിനിമകൾ രണ്ട് കൈനീട്ടി സ്വീകരിച്ച പ്രേക്ഷകർ വീണ്ടും തിയേറ്ററിലേക്ക് ഭയങ്കര ആവേശത്തിൽ വരുന്നു എന്ന് പറഞ്ഞത് വലിയ സന്തോഷമാണ് ഹൺഡ്രഡ് പേഴ്സൻറ്റ് എൻറ്റർടൈൻറാണ് എല്ലാവർക്കും ഇഷ്ടമാകുന്ന രീതിയിലുള്ളൊരു സിനിമ തന്നെയാണത് അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ദൈവം അനുഗ്രഹിച്ച് അതുപോലെ തന്നെ അത് വർക്കൗട്ടായി അതറിഞ്ഞതിൽ വലിയ സന്തോഷം എല്ലാവരോടും നന്ദി ഒരുപാട് നന്ദി ഞാനും പോയിട്ടില്ല ഞാൻ ഞാനിവിടെ തന്നെയുണ്ട് ഇനി അടുത്ത സിനിമകളൊക്കെ ഇങ്ങോട്ടൊക്കെ തന്നെ നിങ്ങൾ എല്ലാവരും സഹകരിക്കണം അല്ലേ നമുക്കും എന്തോ ഒരുപാട് വിജയങ്ങൾ തന്ന ആൾക്കാരല്ലേ കേരളത്തിലെ ജനങ്ങള് ഈ സിനിമയും രണ്ടു കഴിഞ്ഞിട്ട് സ്വീകരിക്കുന്ന എനിക്ക് കുറച്ച് വിശ്വാസം ഉണ്ട് അതിന് ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ ഈ വന്നിരിക്കുന്നത് നിങ്ങളുടെ കൂട്ടായ്മ തിയേറ്ററിലെ പ്രേക്ഷകരി നടന്നു നിൽക്കുന്നത് വലിയ സന്തോഷം കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ